പ്രിയമുള്ളവരെ നമസ്കാരം. BHRAMAYUGAM മമ്മൂട്ടി എന്ന നടൻ്റെ പകർന്നാട്ടം. മമ്മൂക്കയെ മാത്രം കണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അപാര സിനിമ. ഇപ്രായത്തിലും മമ്മൂക്കയുടെ ഇമ്മാതിരി എക്സ്പെരിമെൻ്റ് വേറെ വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. കഥാ തിരക്കഥാ സംവിധാനം ഭൂതകാലം എന്ന കുഞ്ഞു സിനിമയിലൂടെ നമ്മെ ഞെട്ടിച്ച രാഹുൽ സദാശിവനാണ്. സിനിമാട്ടോഗ്രാഫി ഷഹനാദ് ജലാൽ നമ്മളെ അമ്പരപ്പിച്ച് കളയുന്ന സിനിമാട്ടോഗ്രാഫിയാണ്. മമ്മൂക്കയ്ക്ക് വട്ടം വയ്ക്കാൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു നടനില്ല എന്ന് തന്നെ പറയാം. അജാതി പെർഫോമൻസ്. പൃഥ്വിരാജ് ഒരിക്കൽ പറഞ്ഞതുപോലെ ഇതുവരെ കണ്ടതൊന്നുമല്ല മമ്മൂക്ക, ഇനി വരാനിരിക്കുന്നതാണ് യഥാർത്ഥ മമ്മൂക്ക. മമ്മൂക്ക ഫാൻസിനും മലയാളികൾക്കും അഭിമാനിക്കാൻ, അല്ലെങ്കിൽ മറ്റു ഭാഷകളിലെ സിനിമകൾക്ക് മുമ്പിൽ തല ആകാശത്തോളം ഉയർത്തിവെക്കാൻ പോകുന്നൊരു സിനിമയും ഒരു നടനും. കൊടുമൻ പോറ്റി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ ഒരു ചിരിയുണ്ട്. അത് ചിരിയാണോ അതോ കൊലച്ചിരിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ നമ്മൾ പെട്ടുപോകും. ഇതുപോലൊരു വേഷപ്പകർച്ച മറ്റൊരു നടനിലും കാണാൻ കഴിയില്ല. ഇന്ത്യൻ സിനിമയുടെ നെറുകയിലേക്കാണ് BHRAMAYUGAM എന്ന മലയാള സിനിമ നടന്നു കയറാൻ പോകുന്നത്. സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ ഇത്രയും പെർഫെക്റ്റായിട്ടുള്ള കഥാപാത്രങ്ങൾ ഇതുപോലെ അഭിനയം കാഴ്ചവെച്ച മറ്റൊരു സിനിമ ഇന്നോളം വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അവരുടെ അഭിനയ ജീവിതത്തിലെ ഒരിക്കലും മായ്ച്ചു കളയാനോ പറിച്ചു മാറ്റാനോ കഴിയാത്ത നാഴികക്കല്ല് എന്ന് പറയണം ഈ സിനിമയിലെ വേഷത്തെയും അഭിനയത്തെയും കുറിച്ച്. ഒരിടത്തും വെറുപ്പിക്കാതെ പഴയ ഭയപ്പെടുത്തുന്ന പ്രേത സിനിമകൾ പോലെ പേടിപ്പിക്കാനുള്ള ഗിമ്മിക്കുകളോ ടെക്നിക്കുകളോ ഇല്ലാത്ത ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് കൊണ്ട് മാത്രം പ്രേക്ഷകരെ ഭ്രമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു black and white cinema. Art work കണ്ടാൽ അത് ആർട്ട് വർക്കാണോ അല്ലെങ്കിൽ അതൊരു സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നോ ഒരിക്കലും തോന്നാത്ത അല്ലെങ്കിൽ സിനിമയാണെന്ന് ഫീൽ ചെയ്യാത്ത ഒരു ആർട്ട് വർക്ക്. ജ്യോതിഷ് ശങ്കറുടേതാണ് ആർട്ട് വർക്ക്. ക്രിസ്റ്റോ സേവ്യറുടെ മ്യൂസിക്കും എടുത്തു പറയാതെ തന്നെ വയ്യ. മമ്മൂട്ടിയുടെ പേരെഴുതി കാണിക്കുമ്പോൾ വരുന്നൊരു മ്യൂസിക്കുണ്ട്. നമ്മൾ സീറ്റിൽ നിന്നും അറിയാതെ അന്തം വിട്ട് എഴുന്നേറ്റ് പോകും. കളർ സിനിമകൾ പോലും തോറ്റുപോകുന്ന ഹൊറർ കാഴ്ചകളുമായാണ് BHRAMAYUGAM എന്ന സിനിമയെത്തിയത്. 17-ാം നൂറ്റാണ്ടിൽ മലബാറിൽ നടന്നൊരു കഥയാണ് എന്ന് ആദ്യമേ സിനിമ പറയുന്നുണ്ട്. സിനിമയിൽ കാണിക്കുന്ന മന കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഭയത്തിൻ്റെ വിത്തുകൾ പാകുന്നുണ്ട് ഈ സിനിമയുടെ സംവിധായകൻ. അബദ്ധത്തിൽ കൊടുമൺ പോറ്റിയുടെ മനയിൽ കയറിക്കൂടുന്ന അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന തേവൻ എന്ന കഥാപാത്രം അവിടം തൻ്റെ രക്ഷാകേന്ദ്രമാണെന്ന് ആദ്യം കരുതിയെങ്കിലും പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെടാൻ നടത്തുന്ന പരിശ്രമങ്ങളിലെ ഓരോ ചുവടിലും തേവനൊപ്പം നമ്മളും ഭയപ്പെട്ടു പോകുന്നു.
ചെറിയ വേഷങ്ങളിൽ ഇടയ്ക്ക് വന്നു പോകുന്ന മണികണ്ഠനും അമാൻഡ ലിസും തങ്ങളുടെ വേഷങ്ങൾ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയേണ്ടത്? ഫാൻസുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മമ്മൂക്ക പുതിയ പുതിയ പരീക്ഷണങ്ങളുമായി ആറാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കാം. ഇനി നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് താഴെ BHRAMAYUGAM എന്ന ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.